ചിജിക്കുട്ടാ, ഇത് നോക്കുമോ? മീൻ നോക്കുക. മാമ മീൻ വാങ്ങിയത് കാണിച്ചു തരാട്ടാ.
ആയിതാ മീന്. എന്ത് മീനാണിത്?
തിലോപ്പിയ മീൻ ഇതാ.
ഇത് സിലോപ്പിയ.
ആ, ഇതാ ചിജിക്കുട്ടാ.
ഇതാ നോക്കിട്ടാ, അതോ പഠിക്കണ മീൻ?
ഇതാ ഇതാ
പഠിക്കണ്ട. ഇത് എന്താണ് ഇപ്പൊ പിടിച്ച മീനാണ്?
ഇതാ. ആ ആ ആ ആ ഇതാ
നോക്ക്, പഠിക്കണ നോക്ക് ഈ കുട്ടാ. ഇതിന് ഈ വലിയ മീനിന് വറുക്കുക അല്ലേ?
ചിജിക്കുട്ടാ. ആ, എന്ത് പണിയും ചെയ്യാ.
ഷിജിക്കുട്ടാ, കറി വെക്കണ വറുക്കണ?
ചിജിക്കുട്ടാ, ഇതാ ചിജു എടുക്ക്, ചിജു എടുക്ക്, പാത്രം എടുക്ക്.
ഷിജുവിന് കയ്യിൽ പിടിക്കാൻ കൊടുക്ക്.
എന്നാ പാത്രം എടുക്ക്, വാ, കൊണ്ടുപോവുക. വാ, എന്നാ പിടിക്ക്, എന്നാ പിടിക്ക്, എന്നാ വാ, കൊണ്ടുപോവുക, വാ, നന്നാക്കാൻ കൊണ്ടുപോവുക, വാ.
വൃത്തിയാക്കാം അല്ലേ?
സിജുവിൻ്റെ പപ്പയും പെങ്ങളൊന്നും മീൻ തിന്നില്ല. മാമിയും സിജുക്കുട്ടനും ഉമ്മ മാത്രമേ മീൻ തിന്നുള്ളൂ.
അപ്പൊ ആർക്കും കൊടുക്കണ്ട അല്ലേ നമുക്ക്?
ആ, അപ്പം നമുക്ക് മാത്രം തിന്നാം കേട്ടോ കുട്ടാ.
ഇനി ഷിജുവിൻ്റെ അടുത്ത് ഒറ്റയ്ക്ക് പിടിച്ച് മുറിക്കട്ടെ.
ആ, സിജു മുറുക്കി, മുറുക്കി, ഇവിടെ മുറുക്കി.
പിടിക്കേ, അവനെ പിടിപ്പിക്ക്, പിടിപ്പിക്ക്.
ആ ആ, ഇവിടെ മുറുക്കി. ആ ആ, സിജു മുറുക്കി. അങ്ങനെയല്ല, അങ്ങനെയല്ല, മുറുക്ക്.
അങ്ങനെയല്ല, അവിടെ പിടിപ്പിക്ക, അതിൻ്റെ തലയിൽ പിടിപ്പിക്ക്.
ആ ആ ആ ആ ആ ആ, വലിക്ക്. ആ ആ ആ ആ, മുറുക്കി.
ആ, അങ്ങനെ തന്നെ. ഒന്ന് തലയിൽ പിടിപ്പിച്ച് മുറിപ്പിക്ക്.
ആ, ഇങ്ങനെ മുറുക്കി, അങ്ങനെ. ആ ആ ആ,
ആ, അങ്ങനെയല്ല, ഒന്ന് തലയിൽ ഒരു കൈ തലയിൽ പിടിച്ചിട്ടേ അവൻ പഠിക്കണ്ടേ അവനെ.
അതൊന്നും വേണ്ട, അവൻ്റെ കയ്യിലാവും, അവൻ്റെ കയ്യിലൊക്കെ ആവും. ആ, അത് കൂട്ടാ.
അപ്പൊ
ആ, സിജുവിനെല്ലാം അറിയും, എല്ലാ മാമ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ആ, ശരി, മതി.
ഷിജിക്കുട്ടാ, ഷിജു എന്താ മുറിക്കണത്? എന്താ മുറിക്കണത് പറ. ആ മീന്. ഒന്നും കൂടി പറ, പറ. ആ മീന്. എന്തൊക്കെ മസാല പറ്റണ?
സിജുക്കുട്ടാ, ഇത് മുളക് പൊടി, മഞ്ഞള്, കുരുമുളക് പൊടി, ഉപ്പ് ഇതിൽ ഇട് കുട്ടാ. ആ ആ, ഇനി കോൺഫ്ലവർ കുറച്ചിട് സിജിക്കുട്ടാ.
കോൺഫ്ലവർ.
ഇനി ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് ഇട് സിജിക്കുട്ടാ. ആ, ഇട്. ആ, സിജിക്കുട്ടി ഇട്. ആ ആ, സിജിപ്പുഴി. തേങ്ങ നീരൊഴുക്കി സിജിക്കുട്ടി നന്നായി മിക്സ് ചെയ്. ആ, മിക്സ് ചെയ്. ആ, നന്നായി മിക്സ് ചെയ്. ആ, നല്ല മീനാണ് തിലോപ്പിയ മീൻ, കുളത്തിലെ പുതിയ മീനാണ് ഇല്ല കൂട്ടാ.
മീനിൽ തേക്കുക, മസാല തേക്കുക.
ശരി, മണം നോക്കാൻ പറ്റില്ല കേട്ടാ, എരിയും. ആ
ചേച്ചി മണക്കണ്ട, ആദ്യം ഒന്ന് അവനെ മണപ്പിക്ക്, അല്ലെങ്കിൽ അവൻ വേഗം മൂക്കൊക്കെ കൊണ്ടുപോകും.
സിജിക്കുട്ട, ആ സിജിക്കുട്ട, എന്നാ തേക്ക് തേക്ക്. എന്നാ ആ, ഇതെന്താണത്?
ഒന്ന് മണപ്പിക്ക്. ആ, അല്ലെങ്കിൽ അവൻ എന്തായാലും മണക്കും. അപ്പൊ അവനിക്ക് എന്താണെന്ന് അറിയണം അത്, അതിനാണ് അവൻ മണക്കണത്.
സിജിക്കുട്ട, എന്നാ തേക്ക്. ആ, തേക്ക്.
നന്നായി മസാല തേക്ക്. കയ്യരിയോ ഇനി. എന്താ തേക്കണത്? മസാല പറ, പറയൂ. ആ മസാല.
ഉപ്പ്, മുളക്, മഞ്ഞൾ, മഞ്ഞൾ എല്ലാം കൂടി സിജു മീനിൽ തേക്കിണ് കേട്ടാ.
ആ തേക്ക്.
തേക്ക്. ആ,
എനിക്ക് ഇവർക്ക് നന്നായി ഉള്ളിലൊക്കെ പിടിപ്പിച്ചാൽ മതി. ശരി, കൈ കഴുകിയിട്ട് വാ കേട്ടോ.
വെളിച്ചെണ്ണ ഒഴുക്കി. ആ, മതി. ആ, അവിടെ ആ തേക്കുന്ന. ആ ഇനി ഇവിടെ വെക്ക്.
ഉപ്പും മുളകും തിരുമ്പിയ മീൻ എടുത്ത് വെക്ക് ഷിജുക്കുട്ട.
സിജുക്കുട്ടാ, മീൻ വെക്കുക. വാ വാ സിജു, ഇങ്ങോട്ട് വാ. വാ വാ, അത് ഇരിക്കട്ടെ, ഇങ്ങോട്ട് വാ വാ.
ഷിജു അപ്പുറത്ത് പോയി നിൽക്ക്.
സിജു പിടിക്കരുത്, പിടിക്ക്. ഇവിടെ പിടിക്ക്. ആ ആ പിടിക്ക്. സിജുവിന് പേടിയുണ്ടാ? ആ ആ ആ
ആ, ഷിജു കൈ കഴുക്. ഇനി അതിനെയൊക്കെ എടുത്ത് കണ്ണിലൊക്കെ തേക്കും.
മീൻ വെന്തിട്ടുണ്ട് ഒരുവിധം. ഈ ഭാഗം ഇനി അപ്പുറത്തേക്ക് മറിച്ചിടാട്ടാ. സിജു ഇത് പിടിക്ക്. ആ, ഇതിൽ പിടിക്കുന്ന. ആ ആ മീനെ ഉഷാറായിട്ട് ഇതാ വറുത്തിട്ട്.
അതെ. ആ, അതാ വരുന്നു.
ആ, മീൻ ഉഷാറായി മറിച്ചിട്ട് സിജുക്കുട്ടി.
ആരാ മീൻ വറുത്തത് പറ. ആരാ? ഇവിടെ വാ, ഇവിടെ വാ. ആരാ മീൻ വൃത്തിയാക്കിയത് പറ. ആരാ മീൻ വൃത്തിയാക്കിയത് പറഞ്ഞതാ? ആ, മാമ. മീൻ ആരാ വറുത്തത്? മീൻ ആരാ വറുത്തത്? ആ, ചിജു.
സിജു.
എന്താ വാവേ? മീൻ ഇഷ്ടമില്ല കൊണ്ട് മേലെ പോയി നോക്കിയിരിക്കണ.
ഏയ് സിജുക്കുട്ടാ, ആ പിടിക്ക് പിടിക്ക് സിജുക്കുട്ടാ.
ആ, മറിച്ചിട് മറിച്ചിട്.
ആ, മീൻ വെന്ത് നന്നായി എടുത്തിട്ടുണ്ട് മീന്. ഇനി അടുത്ത മീനിടാ വറുക്കാൻ.
ആ, അടുത്ത മീനിടാം അല്ലേ? ഞാൻ അടുത്ത കറിവേപ്പില വയ്ക്കും.
ഇത് വെക്ക് കുട്ടാ, കറിവേപ്പില വെക്ക്.
ഓ,
വെക്ക്.
അതാ.
പോരാ. ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്ക്. ആ ആ ആ പിടിക്ക്, ഇവിടെ ഉണ്ടാ.
പിടിക്ക്.
ആ പിടിക്ക് പിടിക്ക്. ആ,
ആ,
കൈ കഴുകുക, നന്നായി കൈ കഴുകുക.
ഒന്നും കൂടി. എത്ര മീനാ വറുക്കണ ഷിജു? പറയാ. ആ, രണ്ട് മീന് പറ.
രണ്ട്
പറയാ. ആ ആ വറുത്തു പറ. ഒന്നും കൂടി പറയാ. രണ്ട് പറയാ. ആ ആ ആ വറുത്തു. Good bye.
മറിച്ചിടാ കുട്ടാ. നിക്ക് നിക്ക്. ആ, മറിച്ചിടാ. ആ, മറിച്ചിടാ കുട്ടാ. ആ ആ
ആ, ഇത് തിരുമ വരുന്നില്ല.
ഇവിടെ വെക്ക്. ആ, അവിടെ വെച്ചോ. ആ, ഇനി സിജു ഉള്ളി വെക്ക്. ആ, ഉള്ളി.
ചന്തത്തിൽ വെക്ക്. ആയി വെക്ക്. ആയി, ഉള്ളി എടുത്ത് വെക്ക്. ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. ആ ആ.
അങ്ങനെ മീൻ തിലോപ്പിയ മീൻ രണ്ടെണ്ണം സിജുക്കുട്ടിക്ക് മാമാക്കും വറുത്തു. രണ്ടാൾക്കും ഓരോരോ മീന്, പിന്നെ ചോറ്, പിന്നെ മീൻ കറി വെച്ചു.
അപ്പൊ എനിക്കില്ലേ?
സിജുവിൻ്റെ ഉമ്മാക്കും ഉണ്ട് മീന്. പിന്നെ ഇതാ ചോറൊക്കെ വെച്ചിട്ട് ഉണ്ണാൻ പോകണ് ചൂട്ടോടെ. ഇതാ സിജുക്കുട്ടിക്ക് കുറച്ച് ചോറ്. അങ്ങനെ മീനൊക്കെ വറുത്ത് തിലോപ്പിയ മീൻ നല്ല പുതിയ മീനാണ്, ഉസിരോടെ പിടിച്ചതാണ്. ഇനി മീൻകറി, ചോറ്.
ഉമ്മാക്ക് മീനെടുത്ത് വെക്കണ ശരിക്കിട്ടാ.
ആ, ഉമ്മാക്കൊക്കെ ഉണ്ട് മീൻ ശരിക്കുട്ടാ.
ആ,
നിക്ക് മാമ ഇട്ട് തരാം.
മീൻ കറി വെച്ചു അല്ലേ?
ആ. നിക്ക് കുട്ടാ, നിക്ക് നിക്ക്.
ഇത് മീൻ തല.
ആ, മീൻ തല.
ഷിജു മുള്ള് നോക്കി. ഷിജു മുള്ള് ഞാൻ വെച്ച് കൊടുക്കാം.
ആ, ഷിജുവിന് മുള്ളൊക്കെ നോക്കിത്തരാം. ആ, ഷിജുവിന് മുള്ളൊക്കെ നോക്കിത്തരാം മാമ.
ഇനി ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്ക്.
മാമാക്ക് രണ്ട് തല വേണം, ഒരു തല പോരാ.
കുട്ടനെ മാമൻ കൂടി ചേർന്ന് മീൻ വറുത്തു.
ആ.
ഞാൻ മീൻ കറി വെച്ചു അല്ലേ?
ആ. ഫാനിട്ടാ. ചിരിക്കുട്ടാ, അതാ മീൻ. ഇതാ ചിരിക്കുട്ടി എടുത്ത് തിന്നോ, ഇതൊന്ന് എടുത്ത് തിന്നോ.
വേണ്ട, അവൻ മുള്ള് നോക്കി കൊടുത്താൽ രവി കാതിൽ നോക്ക്.
ആ, മുള്ളുണ്ടാവും അല്ലേ? ആ, ഇതാ ചിരിക്കുട്ടാ, ദാ. ആ, കാണി. ആ, ആ, ആ. നല്ല സൂപ്പർ മീനാണ്. മാമ തിന്ന് നോക്കട്ടതാ. ദാ ദാ, എല്ലാവരും നോക്കിക്കോളെ, എല്ലാവരും വേണമെങ്കിൽ കഴിക്കാൻ വന്നോളെ. പുതിയ മീനാണ്, സൂപ്പർ മീൻ. ചിരിക്കുട്ടാ, മീൻ കഴിക്ക്. ആ, ചിരിക്കുട്ടിക്ക്, ചിരിക്കുട്ടി അപ്പഴേക്ക് ചോറ് കൊണ്ട് കഴിഞ്ഞതാ. സൂപ്പർ മീനാണ്. 1 കിലോയിലുള്ള തിലോപ്പി മീനാണിത്. പുതിയ മീനാണ്.
ഒരു കിലോ.
ഒന്ന് 1 കിലോ. സൂപ്പർ. എലി എങ്ങണ്ടാ തിരിച്ചിടണമെന്ന് നമുക്കറിയില്ല, സുമാർ കിട്ടിയിട്ടുണ്ട്.
ചിരിക്കുട്ടമ്മാക്ക് മീൻ എടുത്ത് വെക്കണം കേട്ടോ.
ഓവറാ? ചിരിന് ഇഷ്ടപ്പെട്ട മീൻ ഇഷ്ടപ്പെട്ട? ഓവറാ ഓവറാ. ആ.
ആ, ഓ.